നമസ്കാരം. നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയാണ് എന്ന് സർക്കാർ ആവർത്തിക്കുമ്പോഴും അസ്വാഭാവികമായ ആ മരണം കൊലപാതകമാണ് എന്നതിനുള്ള തെളിവുകൾ കൂടിക്കൂടി വരികയാണ്. എന്നാൽ ശരിയായ ഒരു അന്വേഷണത്തിന് തടസ്സമാകുന്ന ഒരു പ്രധാനപ്പെട്ട ഫാക്ടർ നവീന്റെ ബോഡി റീപോസ്റ്റ്മോർട്ടം ചെയ്യാൻ കഴിയില്ല എന്നതാണ്. ബന്ധുക്കളുടെ സമ്മതമോ സാന്നിധ്യമോ ഇല്ലാതെയാണ് നവീൻ ബാബുവിന്റെ മൃതശരീരം പോസ്റ്റ്മോർട്ടം നടത്തിയത്. വീട്ടുകാർ വരുന്നതിന് മുൻപ് തന്നെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിലും ദുരൂഹതയുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങൾക്ക് സർക്കാർ നൽകിയ മറുപടിയിൽ പറയുന്ന ന്യായീകരണം നവീന്റെ സഹോദരൻ പ്രവീൺ ബാബു ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഇൻക്വസ്റ്റ് നടപടികൾ ബന്ധുക്കൾ എത്തും മുൻപ് തന്നെ പൂർത്തിയാക്കിയത് എന്നാണ്. അതായത് ഒക്ടോബർ 15-ന് രാത്രി 11 മണിയോടെ മാത്രമാണ് നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ സ്ഥലത്ത് വന്നത്. സംഭവത്തെക്കുറിച്ച് വിവരം നൽകി 15 മണിക്കൂറുകൾക്ക് ശേഷമാണിത്. പത്തനംതിട്ടയിൽ നിന്ന് 12 മണിക്കൂറോളം യാത്രയുള്ളതിനാൽ തന്നെ ഇൻക്വസ്റ്റ് അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കാൻ കളക്ടറേറ്റ് ഉദ്യോഗസ്ഥരോട് ഫോണിൽ നിർദ്ദേശിച്ചിരുന്നു എന്നാണ് സർക്കാർ നൽകിയ സത്യവാങ്മൂലത്തിൽ അവകാശപ്പെടുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് ബന്ധുക്കൾ വരുന്നതുവരെ മൃതദേഹം സൂക്ഷിക്കാൻ കഴിയുന്ന അവസ്ഥയുമായിരുന്നില്ല എന്ന് ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇതോടെ ബന്ധുക്കളുടെ അസാന്നിധ്യത്തിൽ അവരുടെ സമ്മതപത്രം വാങ്ങാതെ ഇത്തരം നടപടികളിലേക്ക് കടന്നു എന്ന വാദം അപ്രസക്തമാകും. എന്നാൽ ഇത്തരത്തിൽ നവീൻ ബാബുവിന്റെ സഹോദരൻ പറഞ്ഞിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച് വ്യക്തത വരുത്തേണ്ടതുണ്ട്. അത് പറയേണ്ടത് നവീൻ ബാബുവിന്റെ സഹോദരനായ അഡ്വക്കേറ്റ് പ്രവീൺ ബാബുവാണ്. സത്യവാങ്മൂലത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്. ഒക്ടോബർ 15-ന് രാവിലെ 10:45-നും 11:45-നും ഇടയിലാണ് ഇൻക്വസ്റ്റ് നടത്തിയത്. 15-ന് രാത്രി 11 മണിയോടെയാണ് നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ സ്ഥലത്ത് വന്നത്. യാത്രയയപ്പ് യോഗത്തിൽ പങ്കെടുത്ത ജീവനക്കാർ നവീൻ ബാബുവിന്റെ ഭാര്യ, കുട്ടികൾ എന്നിവരുടെയൊക്കെ തന്നെ മൊഴിയെടുത്തു. വിരലടയാളമടക്കം ശേഖരിച്ചിട്ടുമുണ്ട്. നവീൻ ബാബു ഉപയോഗിച്ച 2 ഫോണുകളും കണ്ടെടുത്ത് കോൾ വിവരങ്ങളടക്കം പരിശോധിച്ചു. പെട്രോൾ പമ്പ് തുടങ്ങാനായി പ്രശാന്തൻ നൽകിയ അപേക്ഷയും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും പിടിച്ചെടുത്തു. നവീൻ ബാബു കളക്ട്രേറ്റിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിൽ നിന്നും മുനീശ്വരൻ കോവിലിൽ നിന്നും പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങളും ശേഖരിച്ചു. കൊന്ന് കെട്ടിത്തൂക്കിയതാണോ എന്ന ഹർജിക്കാരിയുടെ സംശയം അന്വേഷിച്ചു വരികയാണ്. കണ്ണൂർ മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം മേധാവി ഡോക്ടർ TM പ്രജിത്തിന്റെ നേതൃത്വത്തിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. ഇതിൽ തൂങ്ങി മരണമെന്നാണ് കണ്ടെത്തിയത്. ശരീരത്തിൽ മറ്റു മുറിവുകളൊന്നും തന്നെ ഇല്ല. കൊന്ന് കെട്ടിത്തൂക്കിയതാണ് എന്ന സംശയം ഡോക്ടർമാർ പറഞ്ഞിട്ടില്ല. ഇൻക്വസ്റ്റിലും അത്തരം സംശയത്തിന് കാരണമായ തെളിവുകൾ കിട്ടിയിട്ടില്ല. നവീൻ ബാബു താമസിച്ചിരുന്നതിന്റെ 30 മീറ്റർ ചുറ്റളവിലുള്ള CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് പരിശോധിച്ചു. അടുത്ത ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ വേണം ഇൻക്വസ്റ്റ് തയ്യാറാക്കേണ്ടത് എന്നത് നിർബന്ധമല്ല. മരണം നടന്ന 5 മണിക്കൂറിനുള്ളിലും ഇൻക്വസ്റ്റ് നടത്തണമെന്ന് സർക്കുലറുണ്ട്.
ഒക്ടോബർ 15-ന് രാത്രി 11 മണിയോടെ മാത്രമാണ് നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ സ്ഥലത്തെത്തിച്ചേർന്നത്. സംഭവത്തെക്കുറിച്ച് വിവരം നൽകി 15 മണിക്കൂറുകൾക്ക് ശേഷമാണിത്. പത്തനംതിട്ടയിൽ നിന്നും 12 മണിക്കൂറോളം യാത്രയുള്ളതിനാൽ തന്നെ ഇൻക്വസ്റ്റ് അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കാൻ സഹോദരൻ കളക്ട്രേറ്റ് ഉദ്യോഗസ്ഥരോട് ഫോണിൽ നിർദ്ദേശിച്ചിരുന്നു. പത്തനംതിട്ടയിൽ നിന്ന് ബന്ധുക്കൾ വരുന്നതുവരെ മൃതദേഹം സൂക്ഷിക്കാൻ കഴിയുന്ന അവസ്ഥയിലായിരുന്നില്ല. ആത്മഹത്യാക്കുറിപ്പ് നശിപ്പിച്ചു, ഫോണിലെ വിവരങ്ങൾ നശിപ്പിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങൾക്ക് അടിസ്ഥാനമില്ല. പോലീസ് സംഘം മൃതദേഹത്തിലും മുറിയിലും വിശദമായ രീതിയിൽ തന്നെ പരിശോധന നടത്തി. എങ്കിലും ആത്മഹത്യാക്കുറിപ്പ് ലഭിച്ചില്ല. 2 ഫോണുകളിലും ആത്മഹത്യാക്കുറിപ്പ് ഉണ്ടായിരുന്നില്ല. പ്രശാന്തനെ കേസുമായി ബന്ധിപ്പിക്കാനുള്ള യാതൊരു വിധത്തിലുള്ള തെളിവും ഇതുവരേക്കും ലഭിച്ചിട്ടില്ല. നവീൻ ബാബുവിനെ അപമാനിക്കുകയായിരുന്നു ദിവ്യയുടെ ലക്ഷ്യം. നവീൻ ബാബുവിനെ അപമാനിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി PP ദിവ്യ യാത്രയയപ്പ് യോഗത്തിൽ കടന്നു കയറുകയും മുതിർന്ന ഉദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും സാന്നിധ്യത്തിൽ അഴിമതി ആരോപണം ഉന്നയിക്കുകയുമായിരുന്നു. 2 ദിവസത്തിനുള്ളിൽ തുറന്നു കാട്ടുമെന്ന ഭീഷണി മുഴക്കുകയും അത് റെക്കോർഡ് ചെയ്ത് സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതിനെ തുടർന്നുള്ള മാനസിക സമ്മർദ്ദത്തെ തുടർന്നാണ് നവീൻ ബാബു ജീവനൊടുക്കിയത്. ഇങ്ങനെയാണ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്.